harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ വിചിന്തനം ചെയ്തിരിക്കുന്നത് 2024 ജൂലൈ മാസ ഫലം. അത് കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി ഉയർച്ചയ്ക്കായിട്ട് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. തൊഴിൽ തടസ്സമായാലും വിവാഹ തടസ്സമായാലും മറ്റ് ഏത് കാര്യങ്ങൾ നോക്കുന്നതിനും ഓൺലൈനായിട്ടൊക്കെ സംവിധാനമുണ്ട്. വിദേശത്തുള്ളവർക്കും വിളിക്കാവുന്നതാണ്. കന്നി രാശിക്കാരെ സംബന്ധിക്കുന്ന, അതായത് ഉത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനവും ഭാഗ്യവുമൊക്കെയുള്ള ഒരു മാസമാണ്. അതായത് ഒൻപതാമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യും. അതിലും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ജൂലൈ മാസം 6-ാം തീയതി മുതൽ കന്നിരാശിക്കാരുടെ ഭാഗ്യാധിപൻ കൂടിയായ ശുക്രൻ, അതായത് ഒൻപതാം ഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ, അത് ധനസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയാണ്. ആ ധനസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയായ ശുക്രൻ സർവാഭീഷ്ടങ്ങളും സാധിക്കേണ്ട 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതൊരു പ്രത്യേകത തന്നെയാണ്. 11-ാമിടത്ത് ശുക്രൻ വരുന്ന മാസമാണ് കന്നിരാശിക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ധനാഗമന യോഗമുണ്ടാകുന്നതിനോ ഒരു വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ കലാരംഗവുമായി ബന്ധപ്പെട്ട് കലയുടെ കാരകനാണ് ശുക്രൻ. ആ കലാരംഗത്ത് ഏതെങ്കിലും തരത്തിൽ ഉയർച്ച വന്നു ചേരും.
ഒരു പരസ്യ ചിത്രത്തിൽ മുഖം കാണിക്കാനെങ്കിലും കലാകാരന്മാരായിട്ടുള്ളവർ, അതിനായിട്ട് ആഗ്രഹിക്കുന്നവർ, അതിനായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അത് സാധിക്കും. അത് ശുക്രൻ്റെ ഒരു ഇഷ്ടഭാവത്തിൽ, ഒരു അനുഗ്രഹത്തിൽ നിൽക്കുന്ന ഒരു മാസമാണ് ഈ ജൂലൈ മാസം. പ്രവർത്തികാരകനായ ചൊവ്വായും അപ്രകാരം തന്നെയാണ്. കന്നിലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ചൊവ്വായ്ക്ക് അധിക പാപത്വമൊക്കെ ഉണ്ട്. എങ്കിലും അത് ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭൂമി വന്നു ചേരുന്നതിനോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥകളൊക്കെ മാറി സഹോദര സ്ഥാനിയിൽ നിന്ന് സഹായം കിട്ടുന്നതിനുമൊക്കെ യോഗമുള്ള ഒരു മാസമാണ് ജൂലൈ മാസം. അത് ഒരു ലോട്ടറി ഭാഗ്യം ഉണ്ടാകാം. ചിലപ്പോൾ ഒരു ചിട്ടി കുറിയടിക്കുന്ന ഒരു സന്ദർഭവും ഉണ്ടാകാം. ചെറിയ പലിശയ്ക്ക് ലോൺ ലഭിക്കുകയോ ഇതൊന്നുമല്ല എങ്കിൽ ദീർഘകാലത്തേക്ക്
അതിനെ വിളിച്ചേ.
ഞാൻ കുറച്ച് സമയം കിട്ടിയപ്പോഴെന്നോട്.
ഒരു വരുമാനം വരത്തക്ക രീതിയിൽ ഒരു ജോലി പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ച് വന്നു ചേരുന്നതിനുമൊക്കെ ഈ ജൂലൈ മാസത്തിൽ കന്നിരാശിക്കാർക്ക് യോഗമുണ്ട്.
ഞാനൊന്ന് വിളി വിളിക്കാൻ. വിളിച്ചു. നീ എടുത്തോളൂ, കൊണ്ട് വിളിച്ചോളൂ.
കൂടാതെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും.
പറഞ്ഞേ.
അതായത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്നവർക്ക് അത് വിജയങ്ങൾ വന്നു ചേരുന്നതിനുള്ള യോഗമാണ്.
പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ പറ്റും, വിളിക്കാൻ പറ. വേണ്ട, എനിക്ക് വേറെ
എന്നിരുന്നാലും ദമ്പതികളായിട്ടുള്ളവർക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ്. അതായത് ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക.
കടി വന്നു.
സപ്തമഭാവത്തിൽ രാഹു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹം നിൽക്കുന്നതിനാൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് ചില ക്ലേശങ്ങളും സൂചകമാണ്. പ്രത്യേകിച്ച് പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുന്നതിനോ
പിന്നെ അവരെ
ഏതെങ്കിലും തരത്തിൽ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ വന്നുപെടാൻ സൂചനയുള്ളതിനാൽ യുവതികളായാലും യുവാക്കളായാലും ഒക്കെ വളരെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധയും ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് നാഗരാജ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.